അപ്പോൾ നിങ്ങൾക്ക് കിടിലൻ ഓഫറിൽ 2014 മോഡൽ G4 INNOVA തന്നാലോ? അതും സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. അപ്പോൾ നമ്മളെ വണ്ടി ഉള്ളത് ഹരിയാന രജിസ്ട്രേഷൻ ആണല്ലോ കേട്ടോ. NOCക്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. Kerala ത്തിക്ക് നമ്പർ ആക്കി കൊടുക്കും കേട്ടോ കസ്റ്റമർക്ക്. ഈ വണ്ടി നിലവിൽ 1,44,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലാത്ത നല്ലൊരു വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ എടുക്കുന്ന കസ്റ്റമർ പോളിഷൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ഇതിലും നല്ല വൃത്തിയാവും. പക്ഷേ കസ്റ്റമറിന് അത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ നല്ല ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. ഇനി വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. ആ ഡാഷ്ബോർഡിൻ്റെ വൃത്തിയും അതുപോലെ തന്നെ നമ്മളെ സീറ്റും ഒക്കെ നല്ല നീറ്റ് തന്നെയാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകതയാണ്, ഇത് ഇൻ്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് 12 to 14 kilometre വരെ നമുക്ക് മൈലേജ് ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റും. ഈ വാഹനത്തിൻ്റെ സൈഡിൽ ഒരു വണ്ടി ഒന്ന് തട്ടിയത് കൊണ്ട് ഈ ഭാഗത്തത്തെ ക്വാർട്ടർ പാനൽ റീപ്ലേസ് ഉണ്ട് കേട്ടോ. ഈ വാഹനത്തിൻ്റെ എൻജിൻ ഭാഗത്തിനോ അല്ലെങ്കിൽ ഓടിക്കുമ്പോഴോ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സ്മൂത്താണ് ഈ വണ്ടി ഓടിക്കാൻ. 2-3 ദിവസം തുടർച്ചയായിട്ട് ഞാൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന വണ്ടിയാണിത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉറപ്പ് തരുന്നത്. ഈ വാഹനത്തിന് 70-75% വണ്ടിയുടെ ടയറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2014 മോഡൽ G4 ഇന്നോവയ്ക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 7,30,000 രൂപയാണ്. അത് നമുക്ക് ഫുൾ ലോണിൽ തന്നെ നമുക്ക് ലഭിക്കും ചെയ്യും. അപ്പോൾ വണ്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.